ആഴ്ചകൾക്ക് മുമ്പാണ് സിനിമാ സീരിയൽ നടൻ ദിലീപ് ശങ്കറിന്റെ അപ്രതീക്ഷിത മരണവാർത്ത എത്തിയത്. ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കാണപ്പെട്ട അദ്ദേഹത്തിന്റെ മൃതദേഹത്തിന് 2 ദിവസത്തോളം പഴക്കമുണ്ടായിരുന്നു. കൊച്ചിയിൽ നിന്നും തിരുവനന്തപുരത്ത് സീരിയൽ ഷൂട്ടിങ്ങിനെത്തിയപ്പോഴായിരുന്നു അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചത്. ഇപ്പോഴിതാ ആഴ്ചകൾക്കിപ്പുറം മറ്റൊരു സീരിയൽ താരത്തിന്റെ അകാലത്തിൽ സംഭവിച്ച വേർപാട് കൂടിയാണ് ആരാധകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഏഷ്യാനെറ്റിലെ Daya എന്ന സീരിയലിലെ കരുത്തുറ്റ കഥാപാത്രമായിരുന്ന എംഎൽഎ ചെമ്പേരി വിശ്വനാഥനായി അഭിനയിച്ച നടൻ Ajith vijayan അന്തരിച്ചുവെന്ന വാർത്തയാണത്. Daya കൂടാതെ ഒട്ടനേകം പ്രശസ്തമായ സിനിമാ സീരിയലുകളിൽ അഭിനയിച്ചിരുന്ന അജിത്തിന്റെ വേർപാട് താരലോകത്തെ മുഴുവൻ ഞെട്ടിച്ചിരിക്കുകയാണ്. 57 വയസ്സ് മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രായം. ഇനിയും ഒട്ടനേകം കഥാപാത്രങ്ങൾ ചെയ്യാനിരിക്കവെയാണ് ഈ മരണം സംഭവിച്ചത്. Ajith vijayan എറണാകുളം തൃപ്പൂണിത്തുറ കണ്ണംകുളങ്ങര സ്വദേശിയാണ്. ജനിച്ചതും വളർന്നതും എല്ലാം ഈ നാട്ടുകാരനായാണ്. പനങ്കാവിൽ കുടുംബാംഗമാണ് അജിത് വിജയന്റേത്. അദ്ദേഹത്തിന്റേത് ഒരു കലാകുടുംബം തന്നെയായിരുന്നു. ശാസ്ത്രീയ കലകളിൽ പ്രാവീണ്യം നേടിയ, പ്രത്യേകിച്ച് കഥകളി, മോഹിനിയാട്ടം രംഗത്ത് പ്രശസ്തരായിരുന്നു നടന്റെ കുടുംബക്കാർ. പ്രശസ്ത കഥകളി നടൻ കലാമണ്ഡലം കൃഷ്ണൻ നായർ, പ്രശസ്ത മോഹിനിയാട്ടം കലാകാരി കലാമണ്ഡലം കല്യാണിക്കുട്ടിയമ്മ എന്നിവരുടെ ചെറുമകനാണ് Ajith vijayan. മാത്രമല്ല, പരേതനായ CK Vijayan, പ്രശസ്ത മോഹിനിയാട്ട ഗുരു കലാവിജയൻ എന്നിവരുടെ മകനുമാണ്. പരേതനായ പ്രശസ്ത നടൻ കലാശാല ബാബു അജിത് വിജയന്റെ അമ്മാവനായിരുന്നു. പ്രശസ്തമായ നിരവധി ചിത്രങ്ങളിൽ അദ്ദേഹം അഭിനയിച്ചു. അതിൽ ചിലതാണ് ഒരു ഇന്ത്യൻ പ്രണയകഥയും അമർ അക്ബർ അന്തോണിയും ബാംഗ്ലൂർ ഡേയ്സിന്റെ തമിഴും അഞ്ചു സുന്ദരികളിലെ കുള്ളന്റെ ഭാര്യയും എല്ലാം. ബാംഗ്ലൂർ ഡേയ്സിന്റെ തമിഴ് വേർഷനിൽ ജ്യോതിഷിയായി എത്തിയ അജിത്തിന്റെ പ്രകടനം ഏറെ ശ്രദ്ധ നേടിയിരുന്നു. മാത്രമല്ല, സിനിമ സീരിയൽ രംഗത്ത് തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിക്കുവാൻ അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തിരുന്നു. Daya കൂടാതെ നിരവധി സീരിയലുകളിലും അഭിനയിച്ച അദ്ദേഹം വില്ലനായും സഹനടനായുമെല്ലാം മികച്ച പ്രകടനമാണ് കാഴ്ചവച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ അഭിനയത്തിന് അംഗീകാരം നേടാനും സാധിച്ചിരുന്നു. ധന്യ എന്നാണ് അജിത്തിന്റെ ഭാര്യയുടെ പേര്. മോഹിനിയാട്ടം നർത്തകിയാണ്. 2 പെൺമക്കളാണ് ഇവർക്കുള്ളത്, ഗായത്രിയും ഗൗരിയും. MA literature നേടിയ മൂത്ത മകൾ ഗായത്രി ഒരു നർത്തകി കൂടിയാണ്. ഇളയ മകൾ ഗൗരി പഠിക്കുകയാണ്. അപ്രതീക്ഷിതമായാണ് അജിത് വിജയന്റെ വേർപാട് ഇന്നലെ വൈകിട്ട് സംഭവിച്ചത്. തുടർന്ന് താരലോകത്തെ അദ്ദേഹത്തോട് ചേർന്ന് നിന്നിരുന്ന പ്രിയപ്പെട്ടവരെല്ലാം ഇപ്പോൾ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.